ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് നയിക്കും. ഇടക്കാല സർക്കാരിൽ മുഹമ്മദ് യൂനുസിനെ പ്രധാനമന്ത്രിയാക്കാനുള്ള തീരുമാനമെടുത്തതായാണ് റിപ്പോർട്ടുകൾ. പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ, സൈനിക ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥി നേതാക്കൾ എന്നിവർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ യൂനുസിനെ ഇടക്കാല സർക്കാരിന്റെ ഉപദേശകനാക്കണം എന്ന സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി നേതാക്കളുടെ ആവശ്യമുണ്ടായിരുന്നു. പ്രക്ഷോഭകർ അർപ്പിച്ച വിശ്വാസത്തിലൂടെ താൻ ആദരിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം വാർത്താ ഏജൻസിയായ എ എഫ് പിക്ക് നൽകിയ പ്രസ്താവനയിൽ അറിയിച്ചത്. രാജ്യത്ത് സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പ് നടക്കണം. ഇടക്കാല സർക്കാർ ഒരു തുടക്കം മാത്രം. സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പിലൂടെ മാത്രമേ നീണ്ടു നിൽക്കുന്ന സമാധാനം രാജ്യത്ത് വരികയുള്ളൂ. തിരഞ്ഞെടുപ്പില്ലാതെ മാറ്റമുണ്ടാവില്ല എന്നും മുഹമ്മദ് യൂനുസ് പറയുന്നു. രാജ്യത്തിനും ജനങ്ങൾക്കും ആവശ്യമായ ദൗത്യം ഏറ്റെടുക്കാൻ തയ്യാറാണ്. മാറ്റത്തിനു വേണ്ടിയാണ് യുവാക്കൾ ശബ്ദമുയർത്തിയത്. രാജ്യം വിട്ടതിലൂടെ പ്രധാനമന്ത്രി ആ ശബ്ദം കേട്ടു. ഇത് പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ്പാണ്. അതിരുകളില്ലാത്തതാണ് യുവാക്കളുടെ ധൈര്യം. അനീതിക്കെതിരായ രാജ്യത്തിന്റെ നിശ്ചയദാർഢ്യം ലോകത്തിന് അവർ കാണിച്ചു കൊടുത്തു എന്നും മുഹമ്മദ് യൂനുസ് പറയുന്നു. തനിക്ക് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് താല്പര്യമെന്നും സാഹചര്യം ആവശ്യപ്പെടുകയാണ് എങ്കിൽ സർക്കാരിനെ നയിക്കാൻ തയ്യാറാണ് എന്നും ഒരു മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിൽ മുഹമ്മദ് യൂനുസ് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. മുഹമ്മദ് യൂനുസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ആറിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവാണ് ഡോക്ടർ യൂനുസ്. ചെറുകിട സംരംഭങ്ങൾ സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബംഗ്ലാദേശിലുടനീളം ഗ്രാമീണ ബാങ്കുകൾ സ്ഥാപിച്ച ആളാണ് യൂനുസ്. ഗ്രാമീണ ബാങ്കിങ്ങിലൂടെ ബംഗ്ലാദേശിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചതിനാണ് രണ്ടായിരത്തി ആറിൽ യൂനുസിന് നോബൽ സമ്മാനം ലഭിച്ചത്. രണ്ടായിരത്തി എട്ടിൽ അധികാരത്തിൽ വന്ന ശേഷം തൊഴിൽ നിയമം ലംഘിച്ചു എന്നതടക്കം ആരോപിച്ച് ഹസീന സർക്കാർ യൂനുസിനെ നിരന്തരം വേട്ടയാടിയിട്ടുണ്ട്. പല കേസുകളിലും അദ്ദേഹത്തെ പ്രതി ചേർക്കുകയും ചെയ്തിരുന്നു. ഒരു ബംഗ്ലാദേശി സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഗ്രാമീൺ ബാങ്കിന്റെ സ്ഥാപകനുമായാണ് മുഹമ്മദ് യൂനുസ് അറിയപ്പെടുന്നത്. പാവങ്ങൾക്ക് ജാമ്യവസ്തുവില്ലാതെ തന്നെ ചെറുകിട വായ്പകൾ നൽകി അതിലൂടെ അവരുടെ സാമ്പത്തിക പര്യാപ്തത നേടാൻ സഹായിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ് ഗ്രാമീൺ ബാങ്ക്. രണ്ടായിരത്തി ആറിൽ മുഹമ്മദ് യൂനുസിനും ഗ്രാമീൺ ബാങ്കിനും സംയോജിതമായിട്ടാണ് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബംഗാൾ പ്രവിശ്യയുടെ ഭാഗമായിരുന്ന, അതായത് ഇപ്പോൾ ബംഗ്ലാദേശിലുള്ള ചിറ്റഗോങ്ങിലെ ബത്തുവ എന്നു പേരുള്ള ഗ്രാമത്തിലെ ഒരു മുസ്ലിം കുടുംബത്തിൽ സ്വർണ്ണ വ്യാപാരിയായിരുന്ന ഹസി ദുലാമിയ സൗദാഗറിന്റെയും ഭാര്യ സുഫിയ ഖത്തൂണിന്റെയും ഒൻപത് മക്കളിൽ മൂന്നാമനായിട്ടാണ് മുഹമ്മദ് യൂനുസ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ യൂനുസിന്റെ കുടുംബം ചിറ്റഗോങ്ങിലേക്ക് താമസം മാറിയപ്പോൾ ഗ്രാമത്തിലെ വിദ്യാലയത്തിൽ നിന്നും ചിറ്റഗോങ്ങിലുള്ള ലമാ ബാസാർ പ്രൈമറി സ്കൂളിൽ ചേർന്നു പഠനം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് മാനസിക അസുഖം ബാധിച്ചിരുന്നു. കിഴക്കൻ പാകിസ്ഥാനിലെ മുപ്പത്തി ഒൻപതിനായിരം വിദ്യാർത്ഥികളിൽ നിന്നും പതിനാറാമനായാണ് യൂനുസ് മെട്രിക്കുലേഷൻ പരീക്ഷയിൽ വിജയിയായത്. തന്റെ സ്കൂൾ പഠനകാലത്ത് സ്കൗട്ടിൽ സജീവമായിരുന്ന യൂനുസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പടിഞ്ഞാറൻ പാകിസ്ഥാനിലും ഇന്ത്യയിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ കാനഡയിലും സ്കൗട്ട് പ്രവർത്തകരുടെ ബൃഹത് സംഗമമായ ജംബോറിസിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായി സന്ദർശിച്ചു. പിന്നീട് ചിറ്റഗോങ് കലാലയത്തിൽ ചേർന്ന യൂനുസ് അവിടെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സജീവമായി നാടകാഭിനയത്തിനടക്കമുള്ള പുരസ്കാരം കരസ്ഥമാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അദ്ദേഹം ധാക്ക സർവകലാശാലയിലെ ഉപരിപഠനത്തിനായി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും അറുപത്തിയൊന്നിൽ ബിരുദാനന്തര ബിരുദവും നേടി. എന്തായാലും മുഹമ്മദ് യൂനുസിന്റെ തീരുമാനം, അദ്ദേഹം വേണമെങ്കിൽ അദ്ദേഹം ആവശ്യപ്പെട്ടാൽ അദ്ദേഹം സർക്കാരിനെ നയിക്കാനും പ്രധാനമന്ത്രിയാകാനും തയ്യാറാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ബംഗ്ലാദേശിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ബംഗ്ലാദേശിനെ നയിക്കാൻ ഇനി മുഹമ്മദ് യൂനുസ് ആണോ എന്നത് അറിയാൻ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. News desk Karma News.